അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഈമാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈമാനേക്കാൾ വലിയ അനുഗ്രഹമില്ല. ഈമാനോട് കൂടി ജീവിച്ച് മരിക്കുന്ന സമയത്ത് മുഅ്മിനായി മരിക്കുക എന്നുള്ളത് അള്ളാഹു ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളമാണ്. ഈമാനോട് കൂടി ജീവിക്കാനും മരിക്കാൻ അള്ളാഹു ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. ഒരു മുഅ്മിനായി ജീവിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ വലിയ ഒരു ചില അടയാളങ്ങളുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഒരു മുഅ്മിനിനെ കാണുമ്പോൾ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തുണ്ടായ അടയാളം ആ മുഅ്മിന്റെ ഹൃദയ മുഖത്തും നമുക്ക് കാണാൻ കഴിയും. ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും മുഅ്മിനാണോ അല്ലേ എന്ന്. ഒരു ഈമാനുള്ളവന്റെ അടയാളം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിയാണ്. പുഞ്ചിരി എന്നുള്ളത് ഒരു ഈമാനിന്റെ മുഖപ്രസന്നത എന്നുള്ളത് ഈമാനിന്റെ അടയാളമാണ്. മുഖപ്രസന്നത എന്ന് മുഖം പ്രസന്നതയോട് കൂടിയിരിക്കുക എന്നുള്ളത്. ചില ആളുകളെ മുഖം നോക്കുമ്പോൾ തന്നെ നമുക്ക് അറുപ്പും വെറുപ്പും തോന്നും. കാണാൻ സൗന്ദര്യമൊക്കെ ഉണ്ടാവും, പക്ഷേ ആ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവുകയില്ല. മുഖത്ത് പുഞ്ചിരിക്കുക, അവരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുക എന്നുള്ളതൊക്കെ അതൊരു ഈമാന്റെ അടയാളമാണ്. അത് നാം ഉണ്ടാക്കിയെടുക്കണം. പരസ്പരം കാണുമ്പോൾ പുഞ്ചിരിക്കുക, അതിന് സ്വതക്കയുടെ പ്രതിഫലമുണ്ട് എന്നാണ്. വെറുതെ കിട്ടുന്ന പ്രതിഫലമാണ് ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത്. ഒരിക്കലും മുഖം തിരിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും വലാ തുസയ്യിർ ഖദ്ദക ലിന്നാസ്, തീർച്ചയായും ജനങ്ങളെ കാണുമ്പോൾ മുഖം തിരിക്കുന്നത് ഒരു സത്യവിശ്വാസിയുടെ അടയാളമല്ല. കാണുമ്പോൾ സലാം പറയുക, പുഞ്ചിരിക്കുക, ഇതിനൊക്കെ വലിയ പ്രതിഫലമാണ്. സ്വതക്കയുടെ പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല കാണുമ്പോൾ ജനങ്ങളോട് പുഞ്ചിരിയോട് മുഖപ്രസന്നതയോട് സംസാരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഇതൊരു ഈമാനിന്റെ അടയാളമാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ പണ്ഡിതന്മാർ ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ചിരി ശബ്ദമുണ്ടാക്കി ചിരിക്കുമായിരുന്നില്ല, മുമ്പല്ല് കാണുമ്പോൾ മാത്രമായിരുന്നു ഹബീബിന്റെ ചിരി. ആ ഒരു സുന്നത്ത് മുത്തബിഉ സുന്ന, ആ ഒരു സുന്നത്ത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അത് ഹബീബിന്റെ ചര്യയാണ്, ഹബീബിന്റെ പെരുമാറ്റ രീതിയാണ്. അത് മുഅ്മിനായ ഓരോരുത്തർക്ക് വേണ്ടതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.